എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും SREEDHARAM ചാനലിലേക്ക് ആത്മാർത്ഥമായ സ്വാഗതം. സുഹൃത്തുക്കളെ, നമുക്ക് 2026 ഒരു വലിയ ചാൻസ് നമുക്ക് കിട്ടുകയാണ്. അതായത് യൂണിവേഴ്സിൻ്റെ ഒരു വലിയൊരു ഹെൽപ്പ് കിട്ടാൻ പോകുന്ന ദിവസമുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ 15-2-2026 ശിവരാത്രി. ശിവരാത്രിക്ക് പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻസും നമുക്ക് യൂട്യൂബുകളിൽ കാണുന്നുണ്ട് അല്ലേ? സയൻറ്റിഫിക്കായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ഉണ്ട്, അസ്ട്രോളജിക്കലായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്, അനുഭവകരമായിട്ടുള്ള എക്സ്പ്ലനേഷൻസും ഉണ്ട്. ഞാൻ പൊതുവെ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഏതൊക്കെ രാശിയെ ഈ ശിവരാത്രി അല്ലെങ്കിൽ ഈ ശിവരാത്രിയുടെ അന്ന് ഉള്ള ആ ഭഗവാന്റെ വീക്ഷണം കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നു, അതുകൊണ്ട് അവർക്ക് കുബേര സമ്പത്ത്, കോടീശ്വര സമ്പത്ത് എങ്ങനെ ഉണ്ടാകൂ എന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എൻ്റെ സുഹൃത്തുക്കളെ, പ്രധാനമായും 4 രാശിക്കാർക്ക് കോടീശ്വര യോഗമാണ് വരാനിരിക്കുന്നത്. നിങ്ങളുടെ രാശി ഇതിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് മേടം രാശി. ചൊവ്വായുടെ കരുത്തുമായി നിൽക്കുന്ന മേടം രാശിക്കാർക്ക് തടസ്സപ്പെട്ട എല്ലാ ഭാഗ്യങ്ങളും ഈ രാത്രി തുറക്കപ്പെടും. വൃശ്ചികം രാശി. ബിസിനസ്സിലെ നഷ്ടങ്ങൾ മാറി കുതിച്ചുചാട്ടം ആഗ്രഹിക്കുന്നവർക്ക് ഈ ശിവരാത്രി അനുഗ്രഹമാവും. മകരം രാശി. ശനിയുടെ സ്വാധീനം കാരണം വിഷമിക്കുന്നവർക്ക് ശിവൻ നൽകുന്ന ഒരു വലിയ ആശ്വാസമാണ് ഈ 2026 ശിവരാത്രി. കുംഭം രാശി. ശിവാംശമുള്ള രാശിയായ കുംഭത്തിന് ഈ ദിവസം 100% ഫലം ഉറപ്പാണ്. ഈ രാശിക്കാർ മാത്രമല്ല, എല്ലാവരും ഈ രാത്രി ഉറക്കമിളച്ച് ഓം നമഃശിവായ ജപിക്കുന്നത് പുരാതന മുനിമാർ കോടിക്കണക്കിന് വർഷം തപസ് ചെയ്തതിന് തുല്യമായ ഫലം നൽകും എന്ന് ഞാൻ പറയുന്നത് എന്താ അറിയാവോ? ആ ഒരു രാത്രിയിൽ നിങ്ങൾക്കറിയാം, ഭൂമിയുടെ അച്ചുതണ്ടും ചന്ദ്രൻ്റെ ആക്സിസും സൂര്യൻ്റെ ആക്സിസും എന്ന് പറയുന്നത് ഇത് സയൻറ്റിഫിക്കായിട്ട് പറയുന്നതാണ്. ഒരു പ്രത്യേക, അതായത് ആ ഒരു പവർ, യൂണിവേഴ്സൽ പവർ ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ കിട്ടാവുന്ന രീതിയിലൊരു സെറ്റിംഗ് വരുമെന്നാണ് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, പല സയൻറ്റിഫിക് റിവ്യൂസിലും പല ആചാര്യന്മാരാലും കണ്ടുപിടിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അന്ന് നമ്മൾ നേരെ ഇരുന്ന്, അതന്ന് ശിവരാത്രിയുടെ അന്ന് ഉറങ്ങരുതെന്ന് പറയാൻ കാരണം എന്താ? ഉറങ്ങുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. നമ്മുടെ നട്ടെല്ല് നേരെ ഇരുന്ന് കഴിയുമ്പം നമുക്ക് ആ യൂണിവേഴ്സൽ എനർജി, ആ എനർജി, നമ്മുടെ കോസ്മിക് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ ചാൻസും കൂടുതലാണ്. അന്നത്തെ ദിവസം കൂടുതൽ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അന്ന് നിവർന്നിരുന്ന് ഇരിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇരുന്ന് നമശിവായ ജപിക്കുക, അമ്പലത്തിൽ പോയി ഇരിക്കുക എന്നൊക്കെ പറയാൻ കാരണം.
ഇനി നമുക്ക് ശിവരാത്രിയുടെ പ്രത്യേകത അതിലൊരു സമ്പൂർണമായൊരു വിശദീകരിക്കാൻ ശ്രമിക്കാം. മഹാശിവരാത്രി സനാതന ധർമ്മത്തിലെ അത്യന്തം പുണ്യമുള്ള ഒരു രാത്രിയാണ്. ഇത് പരമശിവനായ മഹാദേവന് സമർപ്പിച്ചിരിക്കുന്ന അത്യന്തം ശക്തിയുള്ള ആത്മീയ രാത്രിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അതായത് മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി ആചരിക്കുന്നത്. ഇതൊരു ഉത്സവം മാത്രമല്ല, ഒരു കോസ്മിക് ആത്മീയ സംഭവമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ശിവരാത്രിയെ മഹാരാത്രിയാകുന്നു എന്ന് പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ, ശിവ എന്ന് പറയുന്നത് ശുദ്ധ ചൈതന്യമാണ് അല്ലേ? രാത്രി അതായത് അന്ധകാരം, അതായത് നിശ്ചലതയാണ്. അജ്ഞാനമകലുകയും ആത്മബോധമുണരുകയും ചെയ്യുന്ന രാത്രിയാണ് ശിവരാത്രി. ഈ രാത്രിയിൽ മനുഷ്യന്റെ ഊർജം സ്വാഭാവികമായി മേലോട്ടുയരുന്നു. ധ്യാനം, ജപം, ആത്മപരിശോധന എല്ലാം അതുകൊണ്ട് നമുക്ക് എളുപ്പമാകുന്നു. അതുകൊണ്ടാണ് ശാസ്ത്രങ്ങൾ പറയുന്നത് ഒരു ശിവരാത്രിയിലെ സത്യസന്ധമായ ആരാധന വർഷങ്ങളോളം ചെയ്യുന്ന സാധനയ്ക്ക് തുല്യമാണ് എന്ന്. ശിവരാത്രിയുടെ ആത്മീയ പ്രാധാന്യം നമുക്കൊന്ന് നോക്കിയാലോ? ശിവശക്തി ഐക്യം. ശിവരാത്രി ശിവനും പാർവതിയും ഐക്യമായ ദിവ്യ വിവാഹത്തിന്റെ പ്രതീകമാണ്. ശിവൻ എന്ന് പറയുന്നത് ആരാണ്? ബോധമാണ് അല്ലേ? ശക്തി എന്ന് പറയുന്നത് എന്താണ്? ഊർജമാണ്. സൃഷ്ടിയുടെ സമതുലിതാവസ്ഥ ഈ രാത്രിയിൽ പൂർണ്ണമാകുന്നു. കർമ്മനാശകനായ മഹാദേവനാണ് അല്ലേ? നമുക്കറിയാം, നമ്മുടെ ദോഷങ്ങളും നമ്മുടെ പാപങ്ങളും തീർക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടത് മഹാദേവൻ എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് അല്ലേ? ശിവൻ ലോകത്തെ നശിപ്പിക്കുന്നില്ല, അവൻ നശിപ്പിക്കുന്നത് അഹങ്കാരത്തെയും അജ്ഞാനത്തെയും പൂർവ കർമ്മബന്ധനങ്ങളെയാണ്. ശിവരാത്രിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് കർമ്മഭാരം ലഘൂകരിക്കപ്പെടുന്നു. ഇനി വേറൊരു വിധത്തിൽ നോക്കിയാൽ ചന്ദ്രൻ, അതായത് മനസ്സ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്ട്രോളജി പ്രകാരം മനസ്സാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇപ്പോൾ അല്ലേ? ശിവൻ ചന്ദ്രനെ തലയിൽ ധരിച്ചിരിക്കുന്നു. ശിവരാത്രിയിൽ മനസ്സ് സ്വാഭാവികമായും ശാന്തമാകുന്നു. അതിനാൽ മാനസിക വേദന ശമിക്കുന്നു. ലഹരികൾ, ഭയങ്ങൾ, ആന്തരിക സംഘടനങ്ങൾ എന്നിവ കുറയുന്നു. ആത്മനിയന്ത്രണം നമുക്ക് വർദ്ധിക്കാൻ സഹായിക്കുന്നു ഇതൊക്കെ. പിന്നെ അന്ന് ഉപവാസത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ഉപവാസം? എന്തിനാണ് ഉപവാസം? ശാരീരിക വികലതകൾ കുറയ്ക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ ആധുനിക ശാസ്ത്രം പറയുന്നുണ്ടല്ലേ, ആഹാരം കുറയ്ക്കൂ ആരോഗ്യം കൂട്ടൂ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ അനാവശ്യമായിട്ടുള്ള ആഹാര രീതികൾ തന്നെയാണ് നമുക്ക് മിക്കവാറും എല്ലാ അസുഖങ്ങളും ഉണ്ടാകുന്നതെന്ന് ഇന്ന് സയൻസ് സമ്മതിക്കുന്നുണ്ട്. അതുപോലെ നാഡീശുദ്ധി വരുത്തുന്നു, മനോബലം കൂട്ടുന്നു.
പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് വളരെ ഇപ്പം മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ എന്നും അങ്ങോട്ട് ഉപവാസം കഴിക്കണമെന്നോ അങ്ങനെയൊന്നും അർത്ഥമില്ല. നമ്മളെക്കൊണ്ട് കഴിയുന്നത്രയും ആഹാരം കുറയ്ക്കുക, അതാണ് ആ വ്രതത്തിൻ്റെ കാര്യം. നമുക്ക് ശരീരത്തിൻ്റെ അനാവശ്യമായിട്ടുള്ള ആവശ്യമില്ലാത്ത ഊർജം, നമ്മുടെ ഊർജം നമുക്ക് ഉപകരിക്കുന്നതിന് പകരം ആഹാരം ദഹിപ്പിക്കുന്നതിന് മാത്രമായിട്ട് ഉപയോഗിക്കരുത്. അത് തന്നെയാണ് കാരണം. അതുകൊണ്ട് ഭക്തിയോടെ ചെയ്ത ലഘു ഉപാസനം പോലും ഫലപ്രദമാണ്. പിന്നെ രാത്രി അജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ജാഗരണം ബോധത്തിൻ്റെ പ്രതീകവുമാണ് ഈ ജാഗരണം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഈ രാത്രിയിൽ ഉണർന്നിരിക്കുക ആത്മബോധത്തിൻ്റെ നിലനിൽപ്പിന് സഹായകമാണ് അല്ലേ? അതുപോലെ തന്നെ ഇനി ശിവലിംഗത്തിന് അഭിഷേകത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുന്നത് സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ അടയാളമാണ്. ജലമെന്ന് പറയുന്നത് മനസ്സിന്റെ ശുദ്ധിയാണ്. പാലെന്ന് പറയുന്നത് എന്താണ്? ശാന്തിയും പോഷണവുമാണ്. തേനെന്ന് പറയുന്നതോ ജീവിതത്തിലെ മാധുര്യമാണ്. വില്വപത്രം എന്ന് പറയുന്നതോ ആസക്തി നിയന്ത്രണവുമാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര അർത്ഥവത്തായിട്ടാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നതെന്ന്. മനസ്സിനിൽ ചെയ്യുന്ന അഭിഷേകം പോലും ശക്തമായ ഫലം ചെയ്യുന്നു. അത് ഒരുപക്ഷെ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ നിങ്ങൾ ഈ അഭിഷേകങ്ങൾ ചെയ്യുക, മനസ്സുകൊണ്ട് അഭിഷേകം ചെയ്യുക, അത് തന്നെ വളരെ വലിയ കാര്യമാണെന്ന്. പിന്നെ അവിടെ നന്ദി, ഗണപതി, മുരുകൻ ഇവരുടെ കാര്യങ്ങൾ, അവരുടെ സ്ഥാനങ്ങൾ എന്താണ് നമ്മളത് നോക്കി ആലോചിച്ചിട്ടുണ്ടോ? നന്ദി എന്ന് പറയുന്നത് ശുദ്ധ ഭക്തിയുടെയും അനുഷ്ഠാനശീലത്തിൻ്റെയും പ്രതീകമാണ്. ഗണപതിയോ തടസ്സ നിവാരകനാണ് അല്ലേ? മുരുകൻ എന്ന് പറഞ്ഞാൽ ധൈര്യവും ജ്ഞാനവും വിജയവുമാണ്. ഇവർ ശിവനെ ചുറ്റി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത് അന്നത്തെ ദിവസം അല്ലേ? നമ്മളെ ഈ തംബ്നെയിലിൽ തന്നെ ഞാനൊരു പടം കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അന്ന് എല്ലാവരും ഒന്നിക്കുന്ന ദിവസമാണെന്നാണ് പറയുന്നത്. ശിവരാത്രി വ്രതത്തിന്റെ അനുഗ്രഹ ഫലങ്ങൾ എന്താണ്? പൂർവകർമ്മശുദ്ധി, മാനസിക ശാന്തി, കുടുംബ ഐക്യം, തൊഴിൽ വിദ്യാഭ്യാസ വിജയങ്ങൾ, ദോഷശാന്തി, ഭയനിവർത്തി എന്നിവയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും സത്യസന്ധമായി ആചരിച്ച ശിവരാത്രി വിധിയെ തന്നെ മാറ്റിമറിക്കും. അതായത് നമ്മൾ കഴിയുന്നതും ആത്മാർത്ഥമായിട്ട് തന്നെ, ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടോ ഉത്സവപ്പറമ്പിൽ പോയി ഇരുന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യരുത്. ആത്മാർത്ഥമായി ഒരു ശിവരാത്രിയെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. എന്തൊക്കെ ചെയ്യാം? സാധാരണ നമുക്കറിയാം, മലയാളികൾ ശുദ്ധമായി കുളിക്കുക, ഒരു വിളക്ക് തെളിക്കുക, ഓം നമ ശിവായ അല്ലെങ്കിൽ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, ജലം പുഷ്പം സമർപ്പിക്കുക. അത് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ചെയ്യാം. എന്താ ഞാൻ ഈ ശാരീരികമായോ മാനസികമായോ ചെയ്യാന്ന് പറഞ്ഞാലേ, ഇത് പൂവും പുഷ്പവും ജലധാരയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തുണ്ടായിരിക്കുന്ന ആ ശിവന്റെ പ്രതീകത്തിനെ മനസ്സുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അത് ചെയ്യുന്ന ഒന്നുകൂടെ വലിയ ശക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. അത് ചെയ്യാൻ പറ്റുന്നവർക്ക് അതാണ് നല്ലത്. അതുപോലെ അന്നത്തെ ദിവസം കോപവും നെഗറ്റിവിറ്റിയും ഒക്കെ ഒന്ന് ഒഴിവാക്കുക. അത് വളരെ ഫലം ചെയ്യും. ശിവരാത്രി പാപഭയത്തിനല്ല, അത് ആന്തരിക നിശ്ചലതയിലേക്കുള്ള മടങ്ങിവരവാണ്. ശിവൻ സ്വർണവും സമ്പത്തും ചോദിക്കുന്നില്ല. അവൻ ചോദിക്കുന്നത് എന്താണ്? സത്യം, സമർപ്പണം, ആന്തരിക മൗനം. ഒരു ദൈവവും ചോദിക്കുന്നില്ല സ്വർണം. ഒരു ദൈവവും ലക്ഷക്കണക്കിന് രൂപ എനിക്ക് കൊണ്ടുപോകാന്ന് പറയുന്നില്ല. എന്താണ് ദൈവം ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അത് പാവങ്ങൾക്ക് കൊടുക്കുക, ഇല്ലാത്തവർക്ക് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം അവിടെ കൊണ്ടുവന്ന് കൊടുത്താലേ എല്ലാം നടക്കുകയുള്ളൂ എന്നാണ് എന്ത് ആയിരിക്കാം. അതിനെപ്പറ്റി പറയാൻ നമ്മളാളല്ല, എന്നാലും പറയുകയാണ്. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കുക, ആത്മാർത്ഥമായിട്ട് സഹായിക്കുക. അതാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ കാര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, ഓം നമ ശിവായ. എല്ലാവർക്കും ഈ ശിവരാത്രി വളരെ മംഗളങ്ങൾ നൽകട്ടെ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഞാൻ അസ്ട്രോ SREEDHARAM-ത്തിന്റെ ഈ ഒരു വീഡിയോ ഈ ശിവരാത്രിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. നമസ്കാരം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ ഷെയറും ഓരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ റിഫ്ലക്റ്റ് ആകും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഏത് നല്ലത് ചെയ്താലും അത് നമുക്ക് തന്നെയാണ് റിഫ്ലക്റ്റ് ആകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, റിഫ്ലക്റ്റ് അത് ചെയ്യുക എന്ന് മറുപടി പറയുക. Okay, thank you very much.